ലോകത്ത് ഒട്ടനവധി നിഗൂഢതകളുണ്ടെന്ന് പറയാം. പലപ്പോഴും അത് ശാസ്ത്രീയ വശങ്ങളിലൂടെ അതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നത് വരെയും നിഗൂഢതകളായി തന്നെ തുടരുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ചു കാലമായി നമുക്കൊക്കെ ഇടയിൽ ചർച്ചാ കേന്ദ്രമായി നിലനിൽക്കുന്നത് ഗുണ കേവും അതുമായി ബന്ധപ്പെട്ട അത്യപൂർവമായ രക്ഷാപ്രവർത്തനവും അവിടെയുണ്ടായ സൗഹൃദവും മരണത്തിൽ നിന്ന് ഒരു മനുഷ്യൻ തിരിച്ചു വന്നതുമൊക്കെയാണല്ലോ. അപ്പോഴും ആ നാട്ടിലെ ജനത ചെകുത്താൻ്റെ ഇടം എന്നൊക്കെ അതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് അതിലേക്ക് പോയവരാരെയും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ആ ഒരു നിഗൂഢതയെ കൂടിയാണ് അതിലൂടെ അവിടെ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പല ഗുഹകളും അതുമായി ബന്ധപ്പെട്ട നിഗൂഢതകളുമൊക്കെ നമുക്ക് കാണാനാവും. ആധുനിക മനുഷ്യൻ എത്തിച്ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഡോക്യുമെൻ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഗുഹകളേക്കാൾ നമുക്ക് എത്തിപ്പെടാൻ പോലും പറ്റാത്ത ഗുഹകളാണ് അധികവും. അത്തരത്തിലുള്ള ഒരു അതിഗംഭീരമായ ഗുഹ ഫ്രാൻസ് എന്ന ദേശത്തുണ്ട്. വളരെ പണ്ട് കാലത്ത് മനുഷ്യവാസം തന്നെ ഉണ്ടായിരുന്ന കടലിനടിയിലൂടെ ഏതാണ്ട് 175 മീറ്റർ ദൂരം അല്ലെങ്കിൽ 600 അടിയോളം ദൂരം സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന അത്യപൂർവമായ ഒരിടം. ആ വഴികളിൽ 3 മനുഷ്യർ ലക്ഷ്യസ്ഥാനത്തോ തിരിച്ചോ എത്താനാവാതെ മരണപ്പെട്ടപ്പോൾ മാത്രം ലോകമറിഞ്ഞ ഒരു ഗുഹ. ഈ വീഡിയോയിലൂടെ ലോക ചരിത്രത്തിൻ്റെ ശേഷിപ്പായ അത്യപൂർവമായ ആ ഒരു ഇടത്തെപ്പറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഗുഹയുടെ ചരിത്രത്തിന് പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ കഥ പറയാനുണ്ടെങ്കിലും ഈ ഒരു ഇടം ആധുനിക ലോകം കണ്ടുപിടിച്ചിട്ട് വെറും 30-40 വർഷങ്ങൾ മാത്രമേ ആവുന്നുള്ളൂ എന്നാണ് പറയേണ്ടത്. ഈ കഥ നടക്കുന്നത് ഫ്രാൻസിലെ മാർസലി എന്ന ദേശത്താണ്. ഓരോ ദേശത്തും ഓരോ വിനോദങ്ങളെന്ന പോലെ തീരനഗരമായ മാർസലിയിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നു സീ ഡൈവിംഗ് എന്നത്. സ്വാഭാവികമായും ടൂറിസമായും അല്ലാതെയും ഇവിടെ ധാരാളം പേർ എത്തുകയും അത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്രകാരം ഇവിടെ ജീവിച്ചിരുന്ന ഒരു പ്രൊഫഷണൽ ഡൈവറായിരുന്നു ഹെൻറി കോസ്കർ എന്നത്. 1985 കാലത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് കടലിനടിയിൽ ഒരു അപ്രതീക്ഷിതമായൊരു വഴി കണ്ടെന്ന് പറയുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഹെൻറി കോസ്കർ ഈ മേഖലയിൽ വലിയ തോതിൽ ഡൈവിംഗ് നടത്തുകയും ഏതാണ്ട് 37 മീറ്റർ താഴ്ചയിൽ ഒരു ഗുഹയുടെ മുഖം കണ്ടെത്തുകയുമുണ്ടായി. അതായത് ഗുണാക്കേവിലൊക്കെ കണ്ടതുപോലെയുള്ളൊരു ഇടം താഴ്ചയ്ക്ക് പകരം ഹൊറിസോണ്ടലായി കടലിനടിയിൽ കാണുന്നു എന്നത് തന്നെ. അതായത് നിഗൂഢതകളുടെ ഒരു വലിയ വഴി തന്നെ അവിടെ തുറന്നു വരികയുണ്ടായി. അങ്ങനെ അദ്ദേഹം ക്ലബിലെ തൻ്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിക്കുകയും അതിലൊരു സുഹൃത്തുമായി വീണ്ടും ആ ഗുഹയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അതിന് എത്ര ദൂരമുണ്ടെന്നോ അതിനുള്ളിൽ എന്താണെന്നോ അതിൻ്റെ ഉള്ളിലെ വഴികൾ എങ്ങനെയാണെന്നോ ഒന്നും അറിയാതെയാണ് അവർ ആ ഇരുട്ടിലേക്ക് കയറുന്നത് എന്നുകൂടി പ്രത്യേകം ഓർക്കണം.
അങ്ങനെ അവർ പതിയെ അതിനുള്ളിലേക്ക് നീന്താൻ ആരംഭിക്കുകയാണ്. വളരെ ചെറിയ വഴിയിലൂടെ അവർ മുന്നോട്ട് പോവുകയും അതിൻ്റെ അവസാനം വരെ ഒന്നും എത്താതെ തന്നെ വഴി വലിയ രീതിയിൽ ദിശമാറ്റമൊക്കെ കണ്ട് തിരിച്ച് വരികയുമുണ്ടായി. എന്നാൽ ഹെൻറി കോസ്കർ അവിടെയൊന്നും നിർത്താൻ ഉദ്ദേശിച്ചില്ല. അദ്ദേഹം വീണ്ടും ഒറ്റയ്ക്ക് കടലിനടിയിലേക്ക് ഇറങ്ങുകയും വീണ്ടും ഒരു തവണ കൂടി ആ ഗുഹയിലൂടെ സഞ്ചരിക്കുകയുമുണ്ടായി. എന്നാൽ ഇത്തവണ ടോർച്ച് ലൈറ്റൊക്കെ നഷ്ടപ്പെട്ട് അദ്ദേഹം എങ്ങനെയൊക്കെയോ ആണ് തിരിച്ചു വന്നത് എന്ന് പറയാം. അങ്ങനെ പ്രൊഫഷണൽ ഡൈവേഴ്സായിട്ടുള്ള രണ്ട് ബെൽജിയൻ സുഹൃത്തുക്കളുടെ സഹായം അദ്ദേഹം തേടുകയും അവർ കോസ്കറിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഗുഹയിലേക്ക് കയറുകയുമുണ്ടായി. അവർ 175 മീറ്ററോളം ദൂരം ഉള്ളിലൂടെ പോവുകയും വലിയൊരു തടാകം കണക്കെയുള്ള ഭാഗത്ത് എത്തുകയുമുണ്ടായി. എങ്കിലും പിന്നീട് അവർക്ക് മുന്നോട്ട് പോകാനാവാതെ തിരിച്ചു വരേണ്ടി വന്നു. എന്നാൽ 1991 കാലത്ത് ആ രണ്ടുപേരിൽ ഒരാളായ മാർക്ക് വാൻ എസ്പെൻ ഇവിടേക്ക് തിരിച്ചു വരികയും ഹെൻറി കോസ്കറിനോടൊത്ത് ഗുഹയുടെ അവസാന ഭാഗം വരെയും എത്തണമെന്ന നിലയിൽ വീണ്ടും കടലിനടിയിലൂടെ ഗുഹയിലേക്ക് കയറുകയുണ്ടായി. അങ്ങനെ അവർ തടാക മേഖലയും കടന്ന് ഉള്ളിലെ ആദ്യ മേഖലകൾ കണ്ട് തിരിച്ചു വരികയുണ്ടായി. തടാകത്തിൽ നിന്ന് cave എക്സിറ്റ് വഴി എങ്ങനെ കണ്ടെത്തണം എന്നതുമായി ബന്ധപ്പെട്ട സുരക്ഷാ മേഖലയും ചിഹ്നങ്ങളുമൊക്കെ കൂടി സ്ഥാപിച്ചിട്ടായിരുന്നു അവർ ആ ദിവസം തിരിച്ചു വന്നത്. അതിനെ തുടർന്ന് ഈ ഒരു കാര്യത്തെ ഹെൻറി കോസ്കർ തൻ്റെ ക്ലബിലെ പലരുമായും പങ്കുവയ്ക്കുകയും വിദഗ്ധരടങ്ങിയ ഒരു നാലംഗ സംഘം വീണ്ടും 37 മീറ്റർ മുങ്ങി ആ ഗുഹാമുഖത്തിലൂടെ ഉള്ളിലേക്ക് സഞ്ചരിച്ച് ഗുഹയുടെ ഉള്ളിലെ മുങ്ങിക്കിടക്കാത്ത ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. എന്നാൽ അതുവരെയും വെറുമൊരു cave എക്സ്പ്ലോറേഷൻ എന്ന നിലയിൽ മാത്രമുള്ള സംഗതി ആയിരുന്നെങ്കിൽ അവിടെ അവരെ കാത്തിരുന്നത് മറ്റൊരു ലോകം തന്നെയായിരുന്നു. സംഘത്തിലൊരാൾ ഒരു മനുഷ്യൻ്റെ കൈയൊക്കെയുള്ള ഒരു ഗുഹാചിത്രം ആ ഗുഹയുടെ മതിലുകളിൽ അപ്രതീക്ഷിതമായി കാണുകയുണ്ടായി. അതിനെ തുടർന്ന് എല്ലാവരും ഒട്ടനവധി ഗുഹാചിത്രങ്ങളെയാണ് അവിടെ കണ്ടെത്തിയത്. ഒരു കാലത്ത് മനുഷ്യർ ജീവിച്ചിരുന്ന, അവർ അടയാളപ്പെടുത്തിയ കാര്യങ്ങളുള്ള ഒരു കൊച്ചു ലോകം തന്നെയാണ് അവർ കണ്ടെത്തിയത് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ഒരു കാര്യം അറിഞ്ഞതോടെ പലരും ഗുഹയിലേക്ക് കടന്നെത്തി. മിക്കവരും ഇവരുടെ ക്ലബിലെ തന്നെ ആളുകളായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഒരു ദുരന്തം സംഭവിക്കുകയുണ്ടായി. ഗുഹയിലേക്ക് പോയ 3 പേർക്ക് തടാകത്തിൽ നിന്ന് മുങ്ങി തിരിച്ച് 175 മീറ്റർ ദൂരമുള്ള എക്സിറ്റ് ടണലിൻ്റെ തുടക്കം കണ്ടെത്താനായില്ല. അവർ അവിടെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അതോടെ ഹെൻറി കോസ്കർ ഈ ഗുഹയെപ്പറ്റിയും പ്രാധാന്യത്തെപ്പറ്റിയുമൊക്കെ ബന്ധപ്പെട്ട ഔദ്യോഗിക മേഖലകളിലേക്ക് അറിയിക്കുകയുണ്ടായി. അതോടെ കടലിനടിയിലെ ഗുഹയും അതിനുള്ളിൽ മനുഷ്യർ എങ്ങനെ ജീവിച്ചുവെന്നതുമൊക്കെ വലിയ ചർച്ചാ വിഷയമായി മാറി. സ്വാഭാവികമായും സർക്കാർ വിദഗ്ധരെ പരിശോധനകൾക്കായി അയച്ചു. അതിനുള്ളിലെ ഗുഹാചിത്രങ്ങളെ പലരും ഒപ്പിയെടുക്കുകയും പഠനങ്ങൾ നടത്തുകയുമൊക്കെ ഉണ്ടായി. ആർക്കിയോളജിയുമായി ബന്ധപ്പെട്ട വിദഗ്ധർക്ക് ഇവിടെ എത്തുക എന്നത് ഒരു ബുദ്ധിമുട്ടാണല്ലോ. എങ്കിലും പലരും ഇവിടേക്ക് എത്തുകയും സർക്കാർ അതിനായി പ്രത്യേക പദ്ധതികൾ തന്നെ ആവിഷ്കരിക്കുകയും ചെയ്തു.
പാലിയോലിത്തിക് കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള ഹോമോസാപ്പിയൻസ് തന്നെയാണ് ഇവിടെ ജീവിച്ചിരുന്നത് എന്ന് കണ്ടെത്തുകയുണ്ടായി. കാർബൺ ഡേറ്റിങ്ങിലൂടെ 27,000-ത്തോളം വർഷത്തെയെങ്കിലും ചരിത്രമാണ് ആ ഗുഹാചിത്രങ്ങൾ പറയുന്നത് എന്ന് ലോകം മനസ്സിലാക്കി. സ്ത്രീകളുടെയും കുട്ടികളുടെയും പുരുഷന്റെയും ഒക്കെ കൈ അടയാളങ്ങൾ ഈ ഗുഹയിലുണ്ട്. അവ ആധുനിക മനുഷ്യരുടേതിന് സമാനമായിരുന്നു. അപ്രകാരം നമ്മുടെ പൂർവിക ചരിത്രം കൂടിയാണ് അവിടെ വെളിവാകുന്നത്. ഈ ഗുഹ എങ്ങനെ കടലിനടിയിലായി എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. 30,000 വർഷങ്ങൾക്കൊക്കെ മുന്നേ ഈ സമുദ്രനിരപ്പ് എന്നത് ഇത്രയും ആയിരുന്നില്ല എന്നതാണ് അതിൻ്റെ വസ്തുത. പകരം നിലവിലെ അവസ്ഥയിൽ നിന്നും 120 മുതൽ 130 മീറ്ററോളം താഴ്ചയിലായിരുന്നു. അതിനർത്ഥം തീരമെന്നത് നിലവിലെ മേഖലയിൽ നിന്നും ചുരുങ്ങിയത് 5 കിലോമീറ്ററെങ്കിലും അകലെ ആയിരിക്കും എന്നത് തന്നെ. ചുരുക്കിയാൽ ഈ ഗുഹ എന്നത് ആ കാലത്തെ തീരമേഖലയിലെ ഒരു ഗുഹ എന്ന് അനുമാനിക്കാം. ആ കാലഘട്ടം എന്നത് ഗുഹാനിവാസികളുടേത് കൂടിയായിരുന്നത് കൊണ്ട് തന്നെ ഇവർ ഇവിടെ ജീവിച്ചിട്ടുണ്ടാവാം. ഇനി സമുദ്രത്തിൽ നിലവിൽ മുങ്ങിപ്പോവാത്ത മേഖലകൾ പരിശോധിച്ചപ്പോൾ തന്നെ ഏതാണ്ട് 600ഓളം ചുമർ ചിത്രങ്ങളാണ് ഇവിടെ കണ്ടെത്തിയിട്ടുള്ളത്. പ്രധാനമായും മൃഗങ്ങളുടെ ചുമർ ചിത്രങ്ങളാണ് ഇവിടെ അധികവുമുള്ളത്. കുതിരകൾ, ആടുകൾ, കാട്ടുപോത്ത്, ഒപ്പം കടൽ ജീവികളുടെ പോലും ചുമർ ചിത്രങ്ങൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ട മനുഷ്യരുടെ തന്നെ കൈകളും മറ്റും ഇവിടെ കണ്ടെത്തി എന്നതും ചരിത്രാതീത കാലത്തെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. കണക്കുകൾ അനുസരിച്ച് ഈ ഗുഹയുടെ 5-ൽ 4 ഭാഗത്തോളം പ്രദേശങ്ങളും സമുദ്രത്താൽ ഏതാണ്ട് മുങ്ങപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനർത്ഥം 600ഓളം ചിത്രങ്ങളെക്കാൾ എത്രയോ അധികം ചിത്രങ്ങൾ നിലവിൽ തന്നെ നശിച്ചു പോയിരിക്കുന്നു എന്നതാണ്. അതിൽ പല ചിത്രങ്ങളും 27,000 മുതൽ 19,000 വർഷത്തെയെങ്കിലും പഴക്കം ഉള്ളവയുമാണ്. അതിനർത്ഥം വലിയൊരു ചരിത്ര മേഖല കൂടിയാണ് ഇവിടം എന്നത് തന്നെ. 177 മൃഗങ്ങളുടെ ചുമർ ചിത്രങ്ങളുണ്ട് എന്നാണ് ഇവിടെ കണക്ക്. ഒപ്പം കടൽ ജീവികളുടെ ചിത്രങ്ങളും കാണാം. ആ കാല ഗുഹാനിവാസികളിൽ കടൽ ചിത്രങ്ങൾ കണ്ടെത്തുക എന്നതും അത്യപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാര്യമാണല്ലോ. ഏതായാലും ഈ ഗുഹയുടെ മുഖം സമുദ്രത്താൽ മുങ്ങുന്നത് 10,000 വർഷങ്ങൾക്ക് മുന്നെയാണെന്നാണ് പൊതുവെ പറയുന്നത്. അത്യപൂർവമായ ഒരു ഗുഹാമുഖം ഉള്ളതുകൊണ്ടും ഗുഹയ്ക്കുള്ളിലെ അമൂല്യമായ ചരിത്രനിധി കൊണ്ടും ഈ ഗുഹയ്ക്കുള്ളിലേക്കുള്ള എൻട്രി നിലവിൽ അനുമതിയോടൊക്കെ മാത്രമേ നൽകാറുള്ളൂ. ഒപ്പം ഗുഹയുടെ ചിത്രങ്ങളുടെ മാതൃകയൊക്കെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാനായി കൃത്രിമ മ്യൂസിയവുമൊക്കെ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ശാസ്ത്ര ചരിത്ര തേടലുകൾക്കായി ഈ ഗുഹയും ഗുഹയുടെ മേഖലകളും ഇന്ന് ലോകത്തിൻ്റെ ഇഷ്ടലക്ഷ്യമായി മാറിയിരിക്കുന്നു. ഈ ഗുഹ ഉൾപ്പെട്ട പ്രദേശം പണ്ടുകാലത്ത് മീൻപിടുത്തക്കാർ ജീവിച്ചിരുന്ന മേഖലയായിരുന്നെങ്കിൽ ഇന്നത് ടൂറിസം മേഖലയായും മാറിയിരിക്കുന്നു.
ഏതായാലും ഈ ഗുഹയുടെ പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം ലോകമറിഞ്ഞിട്ട് 30 വർഷത്തിലധികമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷങ്ങളിൽ സർക്കാരിൻ്റെയും മറ്റുമൊക്കെ വലിയ സഹായങ്ങളിൽ ഗുഹയുടെ അമൂല്യമായ ചരിത്രനിധികളെ പഠിക്കുന്നതിനും അവ സംരക്ഷിക്കുന്നതിനുമായി വലിയ വലിയ പദ്ധതികൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഗുഹ കണ്ടുപിടിച്ച ഹെൻറി കോസ്കറിൻ്റെ പേരിൽ ഗുഹ cosquer cave എന്ന് ഇന്ന് ലോകത്ത് അറിയപ്പെടുകയും ചെയ്യുന്നു.